എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് തമിഴ് 6 സീസണുകളും കമൽഹാസനാണ് അവതാരകനായിട്ടെത്തിയത്. എന്നാൽ ബിഗ് ബോസ് തമിഴ് 7-ാം സീസണിൽ കമൽഹാസൻ അവതാരകനായിട്ട് എത്തുന്നില്ല. പകരം ആരാണ് അവതാരകനായിട്ടോ അവതാരികയായിട്ടോ എത്തുക എന്ന ചർച്ചയിലാണ് സോഷ്യൽ മീഡിയ. ബിഗ് ബോസ് അവതാരകനായിട്ട് എത്താൻ 130 കോടി രൂപയാണ് കമൽഹാസൻ പ്രതിഫലമായി വാങ്ങിയിരുന്നത്. ഈ ഷോയുടെ ഒരു പ്രത്യേകത, അതാത് സ്ഥലങ്ങളിലെ ഏറ്റവും പ്രശസ്തരായ വ്യക്തികളാണ് ബിഗ് ബോസ് ഷോ അവതാരകരായിട്ട് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ആരായിരിക്കും തമിഴ് ബിഗ് ബോസ് അവതരിപ്പിക്കുക എന്ന ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. നയൻതാരയുടെ പേരാണ് ആദ്യം പറഞ്ഞു കേട്ടത്. നയൻതാരയാണെങ്കിൽ ഒരു ചിത്രത്തിന് 5 കോടി മുതൽ 10 കോടി വരെ പ്രതിഫലം വാങ്ങുന്ന നടിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് കൊടുക്കേണ്ട പ്രതിഫലവും വളരെ കൂടുതലായിരിക്കും. നയൻതാരയെ കൂടാതെ ശരത് കുമാറിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മലയാളത്തിൽ മോഹൻലാലാണ് അവതാരകനായിട്ട് എത്തുന്നത്. മോഹൻലാലിനും അതിഭീമമായ തുകയാണ് പ്രതിഫലമായിട്ട് കൊടുക്കുന്നത്. പുതിയ സിനിമകളിൽ അഭിനയിക്കുന്നത് കാരണമാണ് ഇത്തവണത്തെ സീസണിൽ കമൽഹാസന് അവതാരകനായി എത്താൻ സാധിക്കാത്തത്. തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കമൽഹാസൻ ഈ വിവരം പ്രേക്ഷകരെ അറിയിച്ചത്. നിങ്ങൾ ഈ 6 സീസണുകളിലും തന്ന എല്ലാ സ്നേഹത്തിനും നന്ദി എന്ന് പറഞ്ഞിട്ടാണ് കമൽഹാസൻ തന്റെ ലെറ്റർ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ അധികം വിവാദങ്ങളിലൂടെ കമൽഹാസനും മോഹൻലാലുമൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും എല്ലാ സീസണുകളിലും ഇവർ തന്നെയാണ് അവതാരകരായി എത്താറുള്ളത്. തമിഴ് ബിഗ് ബോസ് സീസണിൽ ആരെയാണ് അവതാരകനായിട്ടോ അവതാരികയായിട്ടോ നിങ്ങൾക്ക് കാണാൻ താല്പര്യം? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.